റൗണ്ട്. എല്ലാരും ഭയങ്കര എനർജറ്റിക് ആവാൻ വേണ്ടി പെർഫോമൻസ് റൗണ്ട് വന്നിരിക്കുകയാണ്.
വിളിക്കൂ.
സുഭദ്രകുട്ടി എത്തുന്നു. Let's welcome Subhadra on stage.
ആഹാ, സുന്ദരി, ഭയങ്കര ഐശ്വര്യം.
എന്തോ? Thank you,
മുല്ലപ്പൂക്കെ വെച്ച് ചന്ദനൊക്കെ തൊട്ട് സുന്ദരിയായിട്ടുണ്ട്.
അതെ, ഇങ്ങനെ മുല്ലപ്പൂവൊക്കെ ചൂടി ഭസ്മ ചന്ദനമൊക്കെ തൊട്ടിങ്ങനെ വരാനുള്ള കാരണം എന്താണ്?
thank you. പാട്ടിന് അത്രക്ക് ചേരൂലെങ്കിലും അത്യാവശ്യം ഇതാണ്
ആ ആ
ചേരും,
ഇതാണ് കറക്റ്റ്.
നല്ലത്.
കുഞ്ഞാറ്റയ്ക്ക് എന്തായാലും ചേരുന്ന വേഷമാണ്.
നന്നായിട്ട് ചേരുന്നുണ്ട്.
അതെ, പാട്ടിന് ചേരുമെന്നുള്ള ഏത് പാട്ടാന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് പറയാൻ പറ്റൂ.
അതെ.
ആറുമുഖൻ.
ആ,
ആ,
ആ, വെറുതെ അല്ല,
വേഗം പാടിക്കോ, ഒന്നും പറയണ്ട.
അതെ,
നമ്മുടെ rimitomy റിമിക്കുട്ടി,
അതെ,
യെസ്.
റിമു മോളുടെ, റിമു മോൾ.
റിമി മോളുടെ പാട്ടാ.
അതെ.
എന്തുണ്ട് വിശേഷം മൊത്തത്തിൽ? എല്ലാരും എന്ത് പറയുന്നു?
ഇവിടെ നിന്ന് ഒരാഴ്ച ബ്രേക്ക് കിട്ടിയിട്ടുണ്ടായി.
എന്നിട്ട് അപ്പൊ നാട്ടിൽ പോയി.
ആ, വെക്കേഷൻ ഉണ്ടായിരുന്നു, അതാണ്. ആ,
നാട്ടിൽ പോയി ഉണ്ടായിരുന്നു.
പോയപ്പോ ആരെയൊക്കെ കണ്ടു അവിടെ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു?
സ്കൂളില് കൂട്ടുകാരെ കണ്ടു, കൂട്ടുകാരെ നന്നായിട്ട് പാടിയെന്ന് പറഞ്ഞു.
ടീച്ചർമാര്
ടീച്ചേഴ്സാ?
ടീച്ചർമാരെ കണ്ടു. പിന്നെ വിഷമമുള്ളൊരു കാര്യമുണ്ട്, അച്ഛന് ട്രാൻസ്ഫർ ആയി മാവേലിക്കരക്കാണ്.
എന്താണ്? അപ്പൊ ഇനി അങ്ങോട്ട് പോണോ?
അപ്പോ ഇപ്പൊ അങ്ങോട്ട് പോണം.
അയ്യോ,
കുഞ്ഞാറ്റയും പോവോ?
ഇല്ല, ഞാൻ പോവില്ല.
ആ, പോവരുത്.
ഇവിടെ പാടണ്ടേ?
ഓക്കെ, അതെ
അച്ഛനുണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യം കിട്ടിയേനെ,
ആ,
ആണല്ലേ?
അതൊരു വിഷമാണ്. പിന്നെ മാവേലിക്കര കുറച്ച് ദൂരമായതുകൊണ്ട് അച്ഛനെ എപ്പോഴെപ്പോഴും ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
ആ ഹാ ഹാ ഹാ. ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ, പ്രത്യേകിച്ചൊന്നുമില്ല.
ആണല്ലേ? ഓക്കെ,
അപ്പോൾ നമ്മൾ സങ്കടമായിട്ട് കാണണ്ട. നമ്മൾ അത്തരം കാര്യങ്ങളെ നമ്മൾ അതുമായിട്ട് സമരസപ്പെട്ട് മുന്നോട്ട് പോകാം.
ഓക്കെ ഓക്കെ, ആ ആ,
ഓക്കെ, അപ്പോൾ സങ്കടമില്ല കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് സങ്കടമില്ല. കുഞ്ഞാറ്റയ്ക്ക് സങ്കടം എന്ന് പറഞ്ഞാൽ നമുക്കില്ല സങ്കടം,
അതെ.
അതെ.
അത് പറ്റത്തില്ല.
Thank you.
No സങ്കടം.
ഡീറ്റെയിൽസ്.
ഫിലിം മുല്ല, വർഷം 2008. Lyrics Vayalar Sarathchandran sir, music Vidyasagar sir, പാടിയത് റിമി ചേച്ചി.
All the best.
Thank
All the best.
Hara Haro Hara Hara.
you, thank you. ആറുമുഖൻ മുന്നിൽ ചെന്ന് കാവടിയൊന്നാട്, മുരുകന്റെ പുകൾ പാട്, ഉള്ളിലാളും ദുഃഖം മൂട്, വള്ളിനാഥൻ തരും കാരുണ്യത്തിൻ പഞ്ചാമൃതം തേട്. ഒന്നാം മുഖം തൊഴുവാൻ വനി കടന്നൊരു മലമുകളിൽ തിളക്കം മങ്ങിയൊരാഴിമങ്കയും പതക്കം പോയൊരു സൂര്യദേവൻ ഒന്നായൊന്നൊരു തുമ്പമോചനമേറ്റുവാങ്ങിയ സന്നിധി ഞാനിന്നു പോകവേ.
സന്നിധി ഞാനിന്ന് പോകവേ, സന്നിധി ഞാനിന്ന് പോകവേ.
വള്ളിനാഥന്റെ പളനിക്കുന്നിലെ ഒന്നാം സോപാനമിന്നെനിക്ക്.
വള്ളിനാഥന്റെ പളനിക്കുന്നിലെ ഒന്നാം സോപാനമിന്നെനിക്ക്.
രണ്ടാം മുഖം തൊഴുവാൻ മല കടന്നൊരു പടിമുകളിൽ തണുത്തുപോയൊരു വന്യദേവനും ഇരുട്ടുമൂടിയ ഭൂമിദേവിയും ഒന്നായൊന്നൊരു തുമ്പമോചനമേറ്റുവാങ്ങിയ സന്നിധി ഞാനിന്നു പോകവേ.
സന്നിധി ഞാനിന്ന് പോകവേ, സന്നിധി ഞാനിന്ന് പോകവേ.
വള്ളിനാഥന്റെ പളനിക്കുന്നിലെ രണ്ടാം സോപാനമിന്നെനിക്ക്.
വള്ളിനാഥന്റെ പളനിക്കുന്നിലെ രണ്ടാം സോപാനമിന്നെനിക്ക്.
മൂന്നാം മുഖം തൊഴുവാൻ പടി കടന്നൊരു തിരുനടയിൽ തിളക്കം മങ്ങിയൊരാഴിമങ്കയും പതക്കം പോയൊരു സൂര്യദേവനും ഒന്നായൊന്നൊരു തുമ്പമോചനമേറ്റുവാങ്ങിയ സന്നിധി ഞാനിന്ന് പോകവേ.
സന്നിധി ഞാനിന്ന് പോകവേ, സന്നിധി ഞാനിന്ന് പോകവേ.
വള്ളിനാഥന്റെ പളനിക്കുന്നിലെ മൂന്നാം സോപാനമിന്നെനിക്ക്.
വള്ളിനാഥന്റെ പളനിക്കുന്നിലെ മൂന്നാം സോപാനമിന്നെനിക്ക്.
നാലാം മുഖം തൊഴുവാൻ നടയിലെത്തിയ മിഴിവിരിയ തണുത്തുപോയൊരു വന്യദേവനും ഇരുട്ടുമൂടിയ ഭൂമിദേവിയും ഒന്നായൊന്നൊരു തുമ്പമോചനമേറ്റുവാങ്ങിയ സന്നിധി ഞാനിന്ന് പോകവേ.
സന്നിധി ഞാനിന്ന് പോകവേ, സന്നിധി ഞാനിന്ന് പോകവേ.
വള്ളിനാഥന്റെ പളനിക്കുന്നിലെ നാലാം സോപാനമിന്നെനിക്ക്.
വള്ളിനാഥന്റെ പളനിക്കുന്നിലെ നാലാം സോപാനമിന്നെനിക്ക്.
അഞ്ചാം മുഖം തൊഴുവാൻ വരമരുളിയ ശിവസുതനെ തണുത്തുപോയൊരു വന്യദേവിയും ഇരുട്ടുമൂടിയ ഭൂമിദേവിയും ഒന്നായൊന്നൊരു തുമ്പമോചനം ഏറ്റുവാങ്ങിയ സന്നിധി ഞാനിന്ന് പോകവേ.
സന്നിധി ഞാനിന്ന് പോകവേ, സന്നിധി ഞാനിന്ന് പോകവേ.
വള്ളിനാഥന്റെ പളനിക്കുന്നിലെ അഞ്ചാം സോപാനം ഇന്നെനിക്ക്.
വള്ളിനാഥന്റെ പളനിക്കുന്നിലെ അഞ്ചാം സോപാനമിന്നെനിക്ക്.
ആറാം മുഖം തൊഴുവാൻ അനുവദിച്ചൊരു ശിവസുതനെ തണുത്തുപോയൊരു വന്യദേവനും ഇരുട്ടുമൂടിയ ഭൂമിദേവിയും ഒന്നായൊന്നൊരു തുമ്പമോചനം ഏറ്റുവാങ്ങിയ സന്നിധി ഞാനിന്ന് പോകവേ.
സന്നിധി ഞാനിന്ന് പോകവേ, സന്നിധി ഞാനിന്ന് പോകവേ.
വള്ളിനാഥന്റെ പളനിക്കുന്നിലെ ആറാം സോപാനം ഇന്നെനിക്ക്.
വള്ളിനാഥന്റെ പളനിക്കുന്നിലെ ആറാം സോപാനമിന്നെനിക്ക്.
Very good, very good, super super.
Thank you sir, thank you.
Okay.
Ready, എല്ലാത്തിനും റെഡിയാ.
എല്ലാം റെഡിയാ അവള്.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
ആ
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
പ്രിയ കൂട്ടരെ,
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ട് ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്, കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ട് ഒരു
ആഹാ
ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ,
കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്. ഏ ഏ ഏ അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കേക്കണോ പ്രിയ കൂട്ടരെ,
അവൾ കൊഞ്ചി പറഞ്ഞ കഥ.
അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ആഹാ, very good, very good, very good, super super.
Thank you sir, thank you.
കിടിലൻ, നീ ഒരു സംഭവമാണ് കുഞ്ഞാറ്റെ.
ഈ എനർജിയൊക്കെ എവിടെ നിന്ന് വരണത്?
അതൊക്കെ നമുക്ക് സ്വതസിദ്ധമായി കിട്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്, തന്നാലെ അങ്ങ് വരും അല്ലേ?
സ്വതസിദ്ധമായി കിട്ടിയതാണ്.
അതെ അതെ.
കുഞ്ഞാറ്റെ, കുഞ്ഞാറ്റയുടെ മാർക്ക് പോരട്ടെ.
എന്തോ 100 കിട്ടൂലെന്നറിയാ, കാര്യം വരി തെറ്റിപ്പോയി.
ആ വരി തെറ്റ്.
കൃത്യമായൊരു
അപ്പൊ എത്ര
അതെ,
ധാരണയുണ്ട്.
ആയിരിക്കും?
എനിക്ക് പാടിയലിന്റെ മാർക്ക് തന്നാ മതി.
ടെൻഷൻ ആവുന്ന കുട്ടിക്ക് വേഗം മാർക്ക് പറ, വീട്ടിൽ പോട്ടെ.
ഓക്കെ, കുഞ്ഞാറ്റയ്ക്ക് ഇന്ന് 99.25.
Thank you, thank you sir.
Out of 100.
കാവടിയൊന്നാട് മുരുകൻറെ
കൂടി കൂടി വരികയാണ് അങ്ങനെ.
കൂടുന്നുണ്ട്, പേടിക്കണ്ട, നമ്മളെവിടെ സ്റ്റോപ്പ് ആയി പോയിട്ടില്ല.
അതെ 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 അതെ. ആ
അടുത്ത പ്രാവശ്യം ഞാൻ എന്തായാലും പിടിക്കും
അതെ, പിടിക്കണം
പിടിക്കില്ലേ?
പിടിക്കും
ഓക്കെ,
അതാണ്.
പിടിക്കണം
പിടിക്കും.
സെറ്റ്.
അതെ.
Okay set.
Okay.
പവറേഷ്. അപ്പൊ all the best.
Thank you,
പക്ഷെ ഇന്ന് കുഞ്ഞാറ്റ പോകുന്നതിന് മുന്നേ വേറൊരു കാര്യമുണ്ട്.
ആ
നമ്മുടെ ടോപ് സിംഗറിലെ best performer of the day കുഞ്ഞാറ്റയാണ്.
thank you.
അപ്പൊ മധു അങ്കിളുടെ welcome ചെയ്യുന്നു കുഞ്ഞാറ്റ കുട്ടിക്കുള്ള ഗിഫ്റ്റ് ഹാമ്പർ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആണോ? ഓക്കെ.
നമ്മുടെ വില്ലി വൈറ്റ് നൽകുന്ന ഒരു ഗിഫ്റ്റ് ഹാമ്പർ. നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് വില്ലി വൈറ്റ് ടൂത്ത് പേസ്റ്റ് നൽകുന്ന ഒരു ഗിഫ്റ്റ് ഹാമ്പർ.
ഇനി വില്ലി വൈറ്റിന്റെ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേക്കുക ദിവസവും. ഓക്കെ
കഴിഞ്ഞ ദിവസമുള്ള ഇതിന്റെ പരസ്യം കണ്ടിട്ട്
ആണല്ലേ?
ആണോ?
ആണ്, അപ്പത്തേക്കും കിട്ടി കിട്ടി.
കണ്ടപ്പോഴത്തേക്കും കിട്ടിയില്ലേ?
ആഹാ,
Thank you, happy, tata,
okay, അപ്പൊ happy അല്ലേ? Okay, tata, see you,
bye.
thank you, bye bye.
bye.
പ്രേക്ഷകർക്ക് നമ്മുടെ topsingerseason6-ന്റെ ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇഷ്ടപ്പെട്ട് കാണും, എല്ലാ പാട്ടുകളും നല്ലപോലെ എൻജോയ് ചെയ്ത് കാണും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത ദിവസം നമ്മൾ വീണ്ടും മത്സരത്തിന്റെ ഒരു ചൂടും നല്ല നല്ല പാട്ടുകളും ഒക്കെ ആയിട്ട് വീണ്ടും കാണും. അതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും ടാറ്റാ, ബൈ, സി യു.